ആമ്പല്ലൂരിലെ ബോഡി ബിൽഡേഴ്സ് കുടുംബക്ഷേമ സംരക്ഷണ സംഘത്തിന്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു.
ആമ്പല്ലൂർ കൂടലി അർക്കേഡിലെ ഒന്നാം നിലയിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ബോഡി ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെ പ്രസിഡന്റ് കെ ആനന്ദനും കേരള ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് വി സുനിൽകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. I B B F പ്രസിഡന്റും അർജുന അവാർഡ് ജേതാവുമായ T V poly, B B A K general സെക്രട്ടറിയും ജി വി രാജ അവാർഡ് ജേതാവുമായ M K Krishnakumar, B B A K treasurer S Sudhakaran, B B K S S chairman Sasi Ayyanchira, Alagappanagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലയ്ക്കൽ, വൈസ് പ്രസിഡന്റ് കെ രാജേശ്വരി എന്നിവർ പ്രസംഗിച്ചു. എല്ലാ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ആരോഗ്യ പരിരക്ഷയും മരണാനന്തര കുടുംബത്തിന് സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിക്കും സംഘം രൂപം നൽകിയിട്ടുണ്ട്. പദ്ധതിയിൽ ചേർന്നിട്ടുള്ള ഒരംഗം മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ മരണാനന്തര ധനസഹായമായി നൽകും.
ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഈ രംഗത്തൊക്കെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങൾക്ക് അവരുടെ സംരക്ഷണത്തിന് പറ്റാത്തൊരു സാഹചര്യം.
അങ്ങനെ വന്നിട്ടുള്ളൂ. പക്ഷേ ഈ മേഖലയിലുള്ള എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ് നമ്മളിത് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഒരു എല്ലാവർക്കും അറിയാവുന്ന, എന്നിരുന്നാലും ഞാൻ വിശദീകരിക്കാം.
ഈ വിളക്കിന്റെ ഈ തീ ഇത് മുകളിലേക്കാണ്, ഉദ്ഗതിയാണ്. അത് മുകളിലേക്ക് മാത്രമേ കത്തുള്ളൂ. ആ കത്ത്.